ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനമുള്ള ശ്രോതാക്കളെ, മനുഷ്യനെ അലട്ടുന്ന ഒരു ഗൗരവമായ ഒരു കാര്യം, ഒരു വിഷമകരമായ ഒരു കാര്യമാണ് അശ്രദ്ധ എന്നത്. അതിൻ്റെ ഗൗരവം എന്തുമാത്രമാണ് എന്ന് ഓരോരുത്തർക്കും നാം ഓരോരുത്തർക്കും അറിയുന്നതാണ്. ഇപ്പോൾ കുടുംബം നോക്കാത്ത ഗൃഹനാഥന്മാർ, കുട്ടികൾ പഠനകാര്യത്തിൽ ശ്രദ്ധിക്കാത്ത കുട്ടികൾ, തൊഴിലിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്ത ആളുകൾ, ഇങ്ങനെ തുടങ്ങി നിരവധി നാം അതിന് പറയാം, അല്ലേ? കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ പഠനത്തിൽ പിന്നോട്ടാണ്, പഠിക്കാൻ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല, അവർക്ക് എപ്പോഴും മടിയാണ് എന്നൊക്കെ പരാതി പറയുന്ന മാതാപിതാക്കളെ കാണാം. കുടുംബം നോക്കാത്ത ഗൃഹനാഥന്മാർ ഭർത്താക്കന്മാരെ പറ്റി അവർക്ക് കുടുംബം നോക്കുന്നതിൽ വേണ്ടത്ര ശ്രദ്ധയില്ല, അവർ അശ്രദ്ധമായി നടക്കുകയാണ് എന്ന് പരാതി പറയുന്ന ഭാര്യമാരെയും നമുക്ക് കാണാവുന്നതാണ്. ജോലികൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല, അശ്രദ്ധമായി നടക്കുകയാണ്, സമയങ്ങൾ പാഴാക്കി കളയുകയാണ്, ഇങ്ങനെയെല്ലാം നിരവധി കാരണങ്ങളും കാര്യങ്ങളും പരാതി പറയുന്നവരെ നാം കാണുന്നുണ്ട്. നമുക്കിടയിൽ അങ്ങനെ ധാരാളമുണ്ട്. ഇതാണ് ഇത്രയേറെ അശ്രദ്ധ. അശ്രദ്ധ എന്നത് ചെറിയൊരു കാര്യമല്ല, ഗൗരവമേറിയ കാര്യമാണ് എന്ന് പറഞ്ഞതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു വച്ചത്. അപ്പോൾ ഏത് കാര്യമായാലും, കുടുംബമായാലും തൊഴിലായാലും പഠനമായാലും സമയങ്ങളായാലും ജീവിതകാര്യങ്ങൾ മുഴുവനിലും എല്ലാ കാര്യത്തിലും വരുന്ന ഒരു കാര്യമാണ് ശ്രദ്ധ, അശ്രദ്ധ എന്നത്. അപ്പോൾ ഈ അശ്രദ്ധ എന്നത് മാറി ശ്രദ്ധ ഉണ്ടാകുവാൻ വേണ്ടി നാം നെട്ടോട്ടം ഓടുകയാണ്, അല്ലേ? ഓരോ മനുഷ്യരും അവരുടെ ആ ബുദ്ധിമുട്ട്, അശ്ര എന്ത് കാര്യത്തിനുള്ള ആ അശ്രദ്ധ ഒന്ന് മാറിക്കിട്ടാൻ, അവർക്ക് എന്ത് കാര്യത്തിനും ഒരു ശ്രദ്ധാലുക്കളായി വേണ്ട പോലെ കാര്യങ്ങൾ നല്ല രീതിക്ക് നടത്തിക്കൊണ്ടുപോകാൻ, ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്തി നല്ല രീതിക്ക് കൊണ്ടുപോകാൻ മനുഷ്യന്മാർ പെടാപ്പാടുപെടുന്നുണ്ട്, അല്ലേ? അപ്പോൾ ചിലർക്ക് ഇത് ഒരു ബുദ്ധിമുട്ട് കാരണം ഇതിൻ്റെ കാഠിന്യത അസഹ്യ അസഹ്യമായ ആകുമ്പോൾ, അസഹ്യമായിട്ട് അനുഭവിക്കേണ്ടി വരുമ്പോൾ ഇതിന് പരിഹാരം തേടി ധാരാളം നടക്കുന്നുണ്ട് മനുഷ്യന്മാർ. അതിന് സമ്പത്ത് ചിലവാക്കുന്നുണ്ട്, സമയങ്ങൾ ചിലവാക്കുന്നുണ്ട്. എവിടെ പോയാലാണ് ഇതിനൊക്കെ ഒരു മാറ്റം കിട്ടുക, ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു മാറ്റം കിട്ടുക, വീട്ടിലുള്ളവർ അവരുടെ കാര്യങ്ങൾ, കുട്ടികളായാലും അല്ല പിന്നെ മുതിർന്നവരായാലും അവരുടെ കാര്യങ്ങളിലൊക്കെ വേണ്ട പോലെ ശ്രദ്ധിച്ച് നടക്കണം എന്നുള്ള രീതിക്ക് കുടുംബം നോക്കണം, നന്നായിട്ട് പഠിക്കണം എന്നതിനൊക്കെ വേണ്ടി മനുഷ്യൻ നിരന്തരം അതിന് പരിഹാരം തേടി സമ്പത്തും സമയവും അധ്വാനമൊക്കെ ചിലവാക്കുന്നവർ ധാരാളം നാം കാണുന്നുണ്ടല്ലേ? ഇതിനെല്ലാം ഒരു പരിഹാരം നാം ഇന്ന് പറയുകയാണ്. ഈ വീഡിയോയിലൂടെ നാം പറഞ്ഞു വരുന്ന ഒരു കാര്യം, ഈ ശ്രദ്ധ, അശ്രദ്ധ എന്ന രോഗം മാറി ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു മനുഷ്യനെ അലട്ടുന്ന, അവനെ വിഷമിപ്പിക്കുന്ന, അവൻ്റെ സമാധാനം കളയുന്ന ആ അശ്രദ്ധ എന്ന ഒരു ബുദ്ധിമുട്ട് മാറി അവനക്കൊരു ശ്രദ്ധ, അവൻ്റെ കാര്യങ്ങളെല്ലാം ജീവിതകാര്യങ്ങൾക്കൊരു ശ്രദ്ധ വന്ന് അവൻ്റെ ജീവിതത്തിനൊരു മാറ്റം കിട്ടാൻ, അവൻ്റെ ജീവിതത്തിനൊരു സന്തോഷം വന്നു ചേരാൻ ഉള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതിന് നാം സമ്പത്ത് ചിലവാക്കേണ്ട കാര്യമില്ല, അധ്വാനങ്ങൾ മറ്റ് ചിലവാക്കേണ്ട കാര്യമില്ല. വളരെ വളരെ എളുപ്പമുള്ളതും ലളിതമായതുമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരിക്കും എന്തായിരിക്കുമെന്ന്. അതെ, പരിശുദ്ധവാനായ അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളെക്കുറിച്ചാണ്. അതിമഹത്തായ ശ്രേഷ്ഠമായ എണ്ണിയാലൊടുങ്ങാത്ത ഫലങ്ങളുള്ള, പ്രതിഫലങ്ങളുള്ള, ഗുണങ്ങളുള്ള, നന്മകളുള്ള അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളെപ്പറ്റിയാണ്, അവൻ്റെ പേരുകളെക്കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്ന, നല്ല പേരുകൾ എന്ന് അറിയപ്പെടുന്ന അവൻ്റെ പരിശുദ്ധ നാമങ്ങളെക്കുറിച്ചാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് അവൻ്റെ അസ്മാ പേരുകളിൽ നിന്നും, അസ്മാഉൽ ഹുസ്ന എന്ന പേരുകളിൽ നിന്നും രണ്ടാമതായി പറയുന്ന നാമമാണ് അർ റഹ്മാൻ എന്ന നാമം. ഈ നാമത്തിന് അതിൻ്റെതായ പവിത്രതയും അതിൻ്റെതായ ശക്തിയും അള്ളാഹു തആല നൽകുന്നുണ്ട്. ധാരാളം എണ്ണിയാലൊടുങ്ങാത്ത ബലങ്ങളുണ്ട് അവൻ്റെ എല്ലാ നാമങ്ങൾക്കും എന്നതുപോലെ ഇതിനും. അപ്പോൾ നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ മനുഷ്യർക്കുണ്ടാകുന്ന ആ പ്രയാസം, അശ്രദ്ധ എന്ന ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാൻ, അതിൽ നിന്ന് മോചനം ലഭിക്കാൻ മതിയായ അതിയായ ഉതകുന്ന ഒരു നാമമാണ് അർ റഹ്മാൻ. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിത്യജീവിതത്തിൽ തന്നെ ഇത് പതിവാക്കി കഴിഞ്ഞാൽ യാ റഹ്മാനു യാ റഹ്മാനു യാ റഹ്മാനു എന്ന ആ ദിക്ർ, യാ റഹ്മാനു യാ അള്ളാ എന്ന ആ ദിക്ർ, ഇതാണ് അവൻ്റെ പരിശുദ്ധ നാമം. ആ നാമം യാ റഹ്മാനു യാ അള്ളാ എന്ന് ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ മുഅ്മിനായ മനുഷ്യൻ അവൻ നിത്യജീവിതത്തിൽ അത് നിത്യമായി ചൊല്ലിക്കൊണ്ടുവന്നാൽ തന്നെ അവനക്കുണ്ടാകുന്ന ആ ഒരു പ്രശ്നം, ആ ഒരു അശ്രദ്ധപരമായിട്ടുള്ള ഉണ്ടാകുന്ന അവൻ്റെ കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ട് അവനിൽ നിന്നും അകന്നു പോകുന്നതാണ്. അവൻ്റെ കാര്യങ്ങൾക്കെല്ലാം തന്നെ അവനക്കൊരു ശ്രദ്ധ ചെലുത്തുവാനും അതുകൊണ്ട് അവനക്ക് അവൻ്റെ കാര്യങ്ങളിൽ ഒരു നന്മ വന്നു ചേരാനും ആ നന്മ ഉണ്ടാക്കിയെടുക്കുവാനും അവനെ കൊണ്ട് സാധിക്കുന്നതാണ്.
ശ്രോതാക്കളെ, നമ്മുടെ എല്ലാ വീഡിയോകളും നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക, മുഴുവനും കേൾക്കുക. അതിൽ ഓരോ അള്ളാഹുവിൻ്റെ ഇസ്മിനെക്കുറിച്ചും ഓരോ നാമങ്ങളെക്കുറിച്ചും ഓരോ പേരുകളെപ്പറ്റിയുമുള്ള അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ പുണ്യങ്ങൾ, അതിൻ്റെ ഗുണങ്ങളെല്ലാം പറയുന്നതാണ്. നമുക്ക് അത് ജീവിതത്തിലുടനീളം ഉപകരിക്കുന്ന ഒരു വലിയൊരു കാര്യമാണ് ഈ ഓരോ വീഡിയോയിലൂടെയും നാം നൽകുന്നത്, തുറന്നു പറയുന്നത്. അതെല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കണം. നമ്മുടെ ഈ അറിവുകളെല്ലാവരും മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാനും, മറ്റുള്ളവരിലേക്ക് നാം അറിവ് എത്തിച്ചു കൊടുക്കുന്തോറും അതിന് പടച്ചവൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടുന്ന വളരെ വലിയൊരു കാര്യവുമാണ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.